Hello my dear friends, Maruti Suzuki Victoris കുറച്ച് നേരം മുമ്പേ വണ്ടി ലോഞ്ച് ആയിട്ടുണ്ട്. അതിൻ്റെ എന്തൊക്കെ കാര്യങ്ങളാണ് വാഹനത്തിലുള്ളത്, എന്തൊക്കെയാണ് അതിൻ്റെ ഫീച്ചേഴ്സ് ലിസ്റ്റ്, അത് എവിടെയാണ് പ്ലേസ് ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നതിനെ കുറിച്ചായിരിക്കും ഈ ഒരു വീഡിയോ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങൾ ആ ഒരു SUV കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സോ കുറച്ച് നേരം മുമ്പേ മാരുതി സുസുക്കി അവരുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു SUV Maruti Suzuki Victoris launch ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു വാഹനത്തിന്റെ എക്സ്പെക്ട് ചെയ്തിരുന്ന ആ ഒരു പേരെന്ന് പറയുന്നത് വിക്ടോറിസ് എന്നല്ലായിരുന്നു. ആക്ച്വലി എസ്ക്യൂഡോ എന്നുള്ളൊരു പേരായിരുന്നു വരുമെന്ന് പല റൂമേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ നെയിം എന്ന് പറയുന്നത് വിക്ടോറിസ് ആണ്. ഈ ഒരു വാഹനം പ്ലേസ് ചെയ്തിരിക്കുന്നത് ഗ്രാൻഡ് വിറ്റാരയ്ക്കും അതുപോലെ തന്നെ ബ്രിസയ്ക്കും ഇടയ്ക്കുള്ള ഒരു എന്താ പറയുക, ആ ഒരു ഗ്യാപ്പ് ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആൻഡ് ഇത് ഡയറക്ട്ലി കോമ്പീറ്റ് ചെയ്യുന്നത് ക്രെറ്റ അതുപോലെ തന്നെ സെൽറ്റോസ് തുടങ്ങിയ വാഹനങ്ങളോടാണ്. And mid size SUV ബ്രിസയിലേക്കാളും കുറച്ചുകൂടെ പാക്ഡ് ആയിട്ടുള്ള കുറച്ചുകൂടെ ഫീച്ചേഴ്സ് ഉള്ള ഒരു പ്രീമിയം ലെവൽ SUV ആണ്. എന്നാൽ ഈ ഒരു വാഹനം നെക്സ വഴി ആയിരിക്കില്ല വിൽക്കുന്നത്, ഇത് മാരുതി സുസുക്കി അറീന വഴി വിൽക്കുന്ന ഒരു വാഹനമായിരിക്കും. ആൻഡ് ഇതിന്റെ പ്രൈസിങ് കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുകൾ വളരെയധികം എക്സ്പെക്ട് ചെയ്തിട്ട് ഇരിക്കുന്നതാണ്. സോ നമുക്ക് അതിന്റെ ഫീച്ചേഴ്സ് ലിസ്റ്റും അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാലോ. Let's go. First നമുക്ക് സേഫ്റ്റി റിലേറ്റഡ് കാര്യങ്ങൾ പറയാം. ആൻഡ് മാരുതി സേഫ്റ്റി ആണല്ലോ മാരുതിയെ സംബന്ധിച്ചിടത്തോളം ഒരു വീക്ക് പോയിന്റ് എന്ന് പല ആളുകളും പറയുന്നത്. ആൻഡ് സർപ്രൈസിംഗ്ലി ഈ ഒരു വാഹനം അഡാസ് Level 2 എക്യുപ്പൈഡ് ആണ്. അതുപോലെ തന്നെ 6 എയർ ബാഗുകൾ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഗ്രാൻഡ് വിറ്റാരയുടെ ആ ഒരു ഗ്ലോബൽ സി പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഈ ഒരു വാഹനവും വരുന്നത്. അതുപോലെ തന്നെ ഭാരത് എൻക്യാപ്പിൽ 5 സ്റ്റാർ റേറ്റിംഗ് ഓൾറെഡി അച്ചീവ് ചെയ്തിട്ടാണ് ഈ ഒരു വാഹനം ലോഞ്ച് ആയിരിക്കുന്നത്. ആൻഡ് ചൈൽഡ് ഒക്യുപ്പൻസി അതുപോലെ തന്നെ നമ്മുടെ അഡൽട്ട് ഒക്യുപ്പൻസിയിലും 5 സ്റ്റാർ റേറ്റിംഗ് ഈ ഒരു വാഹനം അച്ചീവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ TPMS 360 degree തുടങ്ങി ഇഷ്ടം പോലെ ഫീച്ചേഴ്സ്, സേഫ്റ്റി റിലേറ്റഡ് ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിൽ മാരുതി സുസുക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സേഫ്റ്റിയിൽ ടോപ്പ് നോച്ചാണ് ഈ ഒരു വാഹനം എന്ന് പറയാം. Then സ്റ്റൈലിങ്ങിലേക്ക് വരാം. എക്സ്റ്റീരിയർ സ്റ്റൈലിങ്ങിൽ ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങളെ ഇപ്പൊ നിലവിൽ മാരുതിയിൽ അല്ലെങ്കിൽ മറ്റു മാരുതി സുസുക്കി വാഹനങ്ങളിൽ ഉള്ള ഫീച്ചേഴ്സിനേക്കാൾ അപ്പുറത്തേക്ക് എന്തൊക്കെയാണ് എക്സ്ട്രാ ഇതിലുള്ളതെന്ന് കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്നത് ഇതിന്റെ ഒരു ഡയമെൻഷൻസ് നോക്കി കഴിഞ്ഞാൽ 4360 മില്ലിമീറ്റർ ലെങ്ത്തും 1655 മില്ലിമീറ്റർ വിഡ്ത്തും 1795 മില്ലിമീറ്റർ ഹൈറ്റും അതുപോലെ തന്നെ 2600 മില്ലിമീറ്ററിന്റെ ഒരു വലിയ വീൽ ബേസ് ഉള്ളൊരു വാഹനമാണ് ഈ ഒരു എന്താ പറയുക വിക്ടോറിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രിസേനേക്കാളും കുറച്ചുകൂടെ പ്രീമിയം ആയിട്ടുള്ള കുറച്ചുകൂടെ പാക്ഡ് ആയിട്ടുള്ള ഒരു SUV ആയിരിക്കും ഇത്. ആൻഡ് 10 കളർ ഓപ്ഷൻസ് അവർ പുതിയൊരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ 2 കളേഴ്സ് പുതുതായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അത് എറ്റേണൽ ബ്ലൂ അതുപോലെ തന്നെ മിസ്റ്റിക് ഗ്രീൻ എന്നീ പറഞ്ഞ 2 കളറുകൾ അവർ പുതുതായിട്ട് ഈ ഒരു വാഹനത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് കണക്റ്റഡ് ടെയിൽ ലാംപ്സ് ഉണ്ട്, അതുപോലെ തന്നെ കണക്റ്റഡ് DRL ഉണ്ട്, ഫ്രണ്ടിൽ കാണുന്ന DRL indicator integrate ചെയ്തിരുന്ന പോർഷൻ ഉണ്ട്. And projected LED head lamps ഉണ്ട്. അതുപോലെ തന്നെ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു 17 inch aero cut alloy wheels ഉണ്ട്. ആൻഡ് ഈ എയറോ കട്ട് എന്ന് പറയുന്നത് നമ്മുടെ EV spec ആയിട്ട് ആ ഒരു രീതിക്ക് വരുന്ന തരത്തിലുള്ള ഒരു അലോയ് വീൽസ് ആണ്. ആൻഡ് അതൊരു എന്താ ഒരു ടർബൈൻ റിലേറ്റഡ് ഡിസൈൻ എന്നൊക്കെയാണ് മാരുതി പറയുന്നത്. ആൻഡ് അതൊരു എൻറ്റയർലി ന്യൂ ഡിസൈൻ ആണ് അവർ കൊണ്ടുവരുന്നത്. ഇതൊക്കെയാണ് പുറമേയുള്ള ഒരു എക്സ്റ്റീരിയർ ഡിസൈൻ എലമെന്റുകൾ. അതുപോലെ തന്നെ ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്റീരിയറിലാണ് നമ്മൾ ഇന്നേ വരെ മാരുതി സുസുക്കിയുടെ വേറൊരു വാഹനത്തിലും കാണാത്ത തരത്തിലുള്ള ഇന്റീരിയറാണ് ഈ ഒരു വാഹനത്തിൽ അവർ കൊടുത്തിരിക്കുന്നത്. ആ ഒരു 3 ലെയർ ഡാഷ്ബോർഡാണ് വരുന്നത്. അതിൽ ബ്ലാക്ക് ഐവറി ആ ഒരു ഡ്യുവൽ ടോൺ ഫിനിഷിംഗ് കൊടുത്തിട്ടുണ്ട്. അത് പലയിടത്തും soft touch including the dashboard, അതുപോലെ തന്നെ നമ്മുടെ ഡോർ പാഡ് തുടങ്ങി കുറേ അധികം ടച്ച് പോയിന്റ്സിൽ സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഡോർ പാനലിലൊക്കെ നിങ്ങൾക്കൊരു പിയാനോ ബ്ലാക്ക് ഇൻസേർട്ടുകൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ 10.1 ഇഞ്ചിന്റെ ഒരു മാസീവ് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. വിത്ത് 8 സ്പീക്കർ ഇൻഫിനിറ്റിയുടെ സിസ്റ്റമാണ്, അതായത് മ്യൂസിക് സിസ്റ്റമാണ് വരുന്നത്. അതുപോലെ തന്നെ അത് 5.1 ഡോൾബി ആയിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. And it will be fantastic and വളരെ അടിപൊളിയായിട്ടുള്ളൊരു ഇൻഫോർടൈൻമെന്റ് എക്സ്പീരിയൻസ് നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഉള്ളിൽ നിന്ന് കിട്ടുമെന്നുള്ളതിൽ സംശയമില്ല. ആൻഡ് അതുപോലെ തന്നെ ഡ്രൈവേഴ്സ് ഡിസ്പ്ലേ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത് 10.25-ന്റെ ഒരു ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ ആണ്. അതിൽ ഇല്ലാത്ത കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നമ്മുടെ വാഹനത്തിന്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ RPM, അതുപോലെ അറിയാലോ സ്പീഡ് കാര്യങ്ങൾ തുടങ്ങി എല്ലാ കാര്യങ്ങളും, ആ നാവിഗേഷൻ, എൻറ്റയർ തിങ്സ് നമുക്ക് ആ ഒരു ഡിസ്പ്ലേയിൽ നമുക്ക് ലഭ്യമാവുന്നതാണ്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീൽ, ഈ ഒരു സ്റ്റിയറിംഗ് വീലിന്റെ ആ ഒരു ബട്ടൺസ്, അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവർ കംപ്ലീറ്റ്ലി റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആൻഡ് മാരുതിയിലൊന്നും കാണാത്തൊരു സാധനമാണ് 64 കളേഴ്സുള്ള ഒരു ആംബിയൻ ലൈറ്റിംഗ്. അതിന്റെ ഒരു ഡിസൈനൊക്കെ എൻറ്റയർലി വേറൊരു സുസുക്കി വാഹനങ്ങളിൽ കാണാത്ത രീതിക്ക് വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു ഡിസൈൻ എലമെന്റ് അവിടെ കൊടുത്തിട്ടാണ് അവരൊരു ആ ഒരു ആംബിയൻ ലൈറ്റിംഗ് സെറ്റപ്പ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ driver seat 8 way power adjustable ആണ്. ആൻഡ് ഡ്രൈവർ കോ ഡ്രൈവർ സീറ്റുകൾ വെന്റിലേറ്റഡ് ആണ്. ആൻഡ് ഒരു വൈറ്റ് കളർ ഫിനിഷിംഗ് ആണ് ആ ഒരു സീറ്റിനും കാര്യങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 65 വാട്ട്സിന്റെ ഒരു പവർ ചാർജർ ആ ഒരു വാഹനത്തിന്റെ ബാക്കിൽ റിയർ എൻഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാനറമിക് സൺറൂഫ് ഉണ്ട്. തുടങ്ങി ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് ആയിട്ടുള്ള ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ളൊരു SUV ആണ് ഈ ഒരു മാരുതി സുസുക്കിയുടെ വിക്ടോറിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. And next is engine. എഞ്ചിനിൽ മാത്രം വലിയ പുതുമയൊന്നുമില്ല. 1.5 ലിറ്ററിന്റെ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ നമ്മൾ ഗ്രാൻഡ് വിറ്റാലൊക്കെ കണ്ട ആ ഒരു 4 സിലിണ്ടർ എഞ്ചിനിൽ കൊടുത്തിട്ടുണ്ട്. അത് ഒരു മൈൽഡ് ഹൈബ്രിഡ് സെറ്റപ്പ് ആയിട്ടായിരിക്കും ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതിനൊരു 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും അതുപോലെ തന്നെ 6 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സും ഉണ്ടാവും. ആ ഒരു 6 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഒരു ടോർക്ക് കൺവേർട്ടർ ഗിയർ ബോക്സ് ആയിരിക്കും. അതുപോലെ തന്നെ അതിന് പാഡിൽ ഷിഫ്റ്റേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു 1.5 ലിറ്ററിന്റെ 3 സിലിണ്ടർ എഞ്ചിൻ, നമ്മൾ ടൊയോട്ട എന്ന ഈ ഒരു മാരുതി സുസുക്കി എടുക്കുന്ന ആ ഒരു 3 cylinder engine with strong hybrid സെറ്റപ്പും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഇതിന് രണ്ടിനും പുറമെ ആ ഒരു ഓൾ വീൽ ഡ്രൈവ്, അതായത് മാരുതിയുടെ ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റം ആയിട്ടുള്ള ഓൾ ഗ്രിപ്പും ഈ ഒരു വാഹനത്തിന്റെ വേരിയന്റുകളിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു പവർ ട്രെയിൻ എന്താ പറയുക സ്പെസിഫിക്കേഷൻസ് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ CVT വേണമെങ്കിൽ CVT കിട്ടും, ടോർക്ക് കൺവെർട്ടർ വേണമെങ്കിൽ ടോർക്ക് കൺവെർട്ടർ കിട്ടും, മാനുവൽ വേണമെങ്കിൽ മാനുവൽ ഉണ്ട്. അത് മാത്രമല്ല ഒരു SUV character വേണം എന്നുണ്ടെങ്കിൽ ആ ഒരു ഡിസൈന് പുറമെ എൻ്റെ വണ്ടി ഒരു ഒരു ഫോർ വീൽ ഡ്രൈവ് സിസ്റ്റം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഓൾ ഗ്രിപ്പ് സ്പെക്കുള്ള വേരിയന്റും ചൂസ് ചെയ്യാമെന്നുള്ളതാണ് ഈ ഒരു വാഹനത്തിന്റെ പ്രത്യേകത. ഇറങ്ങിയ ആ ഒരു സമയം തൊട്ട് ആ ഒരു സെഗ്മെന്റിലെ കിങ് ആയിട്ട് അല്ലെങ്കിൽ വേറൊരു വാഹനത്തും ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത സെയിൽസ് റെക്കോർഡുള്ള വാഹനമാണ് ക്രെറ്റ. ആൻഡ് ക്രെറ്റയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വാഹനം ഒരു എതിരാളിയാകുമോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ആൻഡ് നിങ്ങളൊരു മാരുതി സുസുക്കി ഫാൻ ബോയ് ആണ് അല്ലെങ്കിൽ മാരുതി സുസുക്കി ലവർ ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ വൺ ഓഫ് the best കാർസിൽ ഒന്നായിരിക്കും ഈ ഒരു വിക്ടോറിസ് എന്നുള്ള വാഹനം. കാരണം ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്റീരിയർ, അതുപോലെ തന്നെ മറ്റു മാരുതി വാഹനങ്ങളിൽ നിലവിലുള്ള വാഹനങ്ങളിൽ കാണാത്ത ഒട്ടനവധി ഫീച്ചേഴ്സ് ഉണ്ട്. അതായത് ആ പറഞ്ഞ ഡ്രൈവേഴ്സ് MID, അതുപോലെ തന്നെ ആ ഒരു ഏറ്റവും പുതിയ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, 8 സ്പീക്കർ സെറ്റപ്പ്, ഇൻഫിനിറ്റിയുടെ 8 സ്പീക്കർ സെറ്റപ്പ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ളൊരു വാഹനമാണിത്. ആൻഡ് അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് പവർ ടെയിൽ ഗേറ്റ് കിട്ടുന്നുണ്ട്, ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കുകൾ കിട്ടുന്നുണ്ട്, ആൻഡ് വെന്റിലേറ്റഡ് സീറ്റ്സ് കിട്ടുന്നുണ്ട്. അതുപോലെ ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. സോ നിങ്ങൾ ഏത് വാഹനം ചൂസ് ചെയ്യും? ഈ ഗ്രാൻഡ് വിറ്റാര ചൂസ് ചെയ്യുമോ, ബ്രീസ ചൂസ് ചെയ്യുമോ, അതോ ഈ രണ്ട് വാഹനത്തിനും മുകളിൽ ഇപ്പം ദാ പുതുതായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്ന വിക്ടോറിസ് ചൂസ് ചെയ്യുമോ എന്നുള്ളൊരു കാര്യം കമന്റ് ബോക്സിൽ അറിയിക്കുക. ആൻഡ് നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഈ ഒരു വാഹനം പർച്ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.